ശാരീരിക വൈകല്യങ്ങളെ ഇകഴ്ത്തുകയോ അവഹേളിക്കുകയോ ചെയ്യരുതെന്ന് സുപ്രീം കോടതി. സിനിമയുടെയും ഡോക്യുമെന്ററികളുടെയും നിർമ്മാതാക്കൾക്കും ദൃശ്യമാധ്യമങ്ങളിലെ നിർമ്മാതാക്കൾക്കും സുപ്രീം കോടതി ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു.
ഇതാദ്യമായാണ് സുപ്രീം കോടതി ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നത്. പ്രദർശനം അനുവദിക്കുന്നതിന് മുമ്പ് ഫിലിം സർട്ടിഫിക്കേഷൻ ബോഡി വിദഗ്ധരുടെ അഭിപ്രായം തേടണമെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങുന്ന ബെഞ്ച് സിനിമാ നിർമ്മാതാക്കൾക്കായി 7 മാർഗനിർദ്ദേശങ്ങളാണ് നൽകിയത്. ദൃശ്യമാധ്യമങ്ങൾ വികലാംഗരെ ഇകഴ്ത്തരുത്, മറിച്ച് അവരുടെ നേട്ടങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞു. ഇത്തരക്കാരെ സാമൂഹികമായി അവഹേളിക്കുന്നത് തടയാൻ വൈകല്യം ചിത്രീകരിക്കുന്നതിന് തടസ്സമില്ലെന്നും കോടതി വ്യക്തമാക്കി. വികലാംഗർ നേരിടുന്ന വെല്ലുവിളികൾ മാത്രമല്ല, വിജയങ്ങൾ, കഴിവുകൾ, സമൂഹത്തിനുള്ള സംഭാവനകൾ എന്നിവയും പ്രദർശിപ്പിക്കണം. അവരെ കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിൽ വിമർശിക്കുകയോ സൂപ്പർ വികലാംഗരായി അവതരിപ്പിക്കുകയോ ചെയ്യരുതെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. Amrita News, New Delhi.